ইনশাআল্লাহ রক্ত নিবে নিসা জিন্দাবাদ জিন্দাবাদ ইয়ে আল্লাহ জিন্দাবাদ ইয়ে আল্লাহ জিন্দাবাদ ইয়ে আল্লাহ ওহ কবি নজরুল বারবার বেলা করে কত কিছু আমরা বলি তোমরা কি মারি তোমরা কি বলছো এই ছেলে লাভালগ আর তোমরা সবাই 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 তোমরা വിദേശികളെ ആ വെള്ളപ്പടകളെ കെട്ടുകെട്ടിച്ച ആത്മധൈര്യമുള്ള ഒരു ജനതയുടെ മുന്നിലാണോ നിങ്ങളുടെ ഈ അല്പതരങ്ങള് അന്ന് തോക്കും പേരങ്കിയുമായി വന്ന വെള്ളക്കാരെ തോൽപ്പിച്ച പാരമ്പര്യമാണ് ഈ നാട് ഉള്ളവർ ആ പോരാട്ട വീര്യം ഇന്നും ഈ മണ്ണിലെ തൊഴിലാളികളുടെ രക്തത്തിലുണ്ട് അന്ന് വിദേശികൾ നമ്മളെ അടിമകളാക്കാൻ നോക്കി എന്ന് നിങ്ങൾ ആപ്പും ആധാറും പേരുമാറ്റവും വെച്ച് ആവങ്ങളെ അടിമകളാക്കാൻ നോക്കുന്നു വെള്ളപ്പടകളെ തുലത്തി ഓടിച്ച് ഈ മണ്ണില് കേന്ദ്രത്തിന്റെ നോക്കി ഭരണ വൈകൃതങ്ങൾക്ക് അധിക കാലം ഇനി ആയി സുഖാകിട്ടില്ല നിങ്ങളുടെ ഈ രാഷ്ട്രീയ ഭൂത്തിന് മുന്നിൽ ഇനി ഈ അമ്മമാർ അങ്ങനെ അങ്ങനെ തിരിച്ചിരിക്കുകയാണ് இந்த சமயாகம் படிக்கின்றே யாரை அழைச்சார்கள் அவரோடடா ஆஸ்கலி இக்கல்லையாமலனா அதே ஹர்ணாடிகாரிகளே மூவில பெருကြီး தம்பிராகன் மார்க்கா பாவனத்தை சொல்லுங்க இல்லை ஆ புரியுது சொல்லுங்க நான் நந்துண்டாலும் கண்ணுண்டாலும் இந்த பாவன தொண்ணூறுத்துக்கு நான் நிற்பேன் 이안안 된다. 이안안안안안 안. 이 백만 세자 걔는 어때요? 이걸 해보지 이거야? 이 아무 말도 아니에요. 아무 말도 아니에요. 아무 말도 안 해. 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 아무 말 നാം നടത്തുന്ന പ്രതിഷേധത്തിൽ പങ്കിലേർന്നുകൊണ്ട് അവർ ഈ വേദിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് നമ്മുടെ ബഹുമാന്യരായ നേതാക്കന്മാർ ചുമേഗോപാലിന്റെ കേരളത്തിന്റെ ചുമതലത്തിൽ കെ പി സി അധ്യക്ഷന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും സാന്നിധ്യത്തിൽ ശ്രീ രമേശ് ചെത്തറിന്റെയും കെ സുധാകരന്റെയും മുൻ അധ്യക്ഷമായ കെ മുരളീധരന്റെയും എം എം അസന്റെയും യു ഡി കൺവീനർ രൂപ പ്രകാശിന്റെയും

മായ സമരപ്പം ദീർഘകാലം സി പി എമ്മിന്റെ എം എൽ എ മുതിർന്ന സി പി എം നേതാവുമായ ുന്നു അപ്പുറത്തുള്ളപ്പോഴും ഞങ്ങളുടെ എല്ലാവരുടെയും മൂത്ത സഹോദരിയെ പോലെ എല്ലാവരോടും പെരുമാറിയിരുന്ന ഒരാളായിരുന്നു ശ്രീമതി ഐഷാ പോലും അപ്പുറത്ത് നിൽക്കുമ്പോഴും ഞങ്ങളുടെ എല്ലാ മനസ്സുകളിൽ ആദരമുണ്ടാക്കിയ വ്യക്തിത്വമായിരുന്നു ശ്രീമതി ഐഷാ പോലും അവരെടുത്ത വലിയൊരു തീരുമാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗമാകുക എന്നുള്ളത് അവരെ കോൺഗ്രസിന്റെ ഈ വലിയ തറവാട്ടിലേക്ക് കുടുംബത്തിലേക്ക് ഞങ്ങൾ എല്ലാവരും ചേർന്ന് കൃത്യമായി സ്വാഗതം ചെയ്യുകയാണ് തീർച്ചയായും ഇതൊരു സന്തോഷകരമായ ഒരു മുഹൂർത്തം തന്നെയാണ് കോൺഗ്രസിന്റെ മെമ്പർഷിപ്പ് ശ്രീമതി ഐഷാബോട്ടിക്ക് നൽകിയാണ് അതിന് പ്രിയങ്കരനായ കെ പി സി സിയുടെ